ഹലോ കൂട്ടുകാരെ, റിതം ഓഫ് ടേസ്റ്റിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബാക്കി വന്നിട്ടുള്ള ബീഫ് ഫ്രൈ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബീഫ് കട്ട്ലറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒമ്പത് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് മീഡിയം സൈസിലെ സവോള നന്നാക്കി എടുത്തിട്ടുണ്ട്, അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായി ഒന്ന് ചെറുതായിട്ട് ഞുറുക്കിയെടുക്കണം. വളരെ ചെറുതായിട്ട് വേണം ഞുറുക്കിയെടുക്കാനേ. അപ്പം ഞാൻ ഞുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരേ ടേബിൾ സ്പൂൺ വീതം കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയുമാണ്. പിന്നീട് ഇതിലേക്ക് വേണ്ടത് ഏകദേശം ഞാൻ ഒന്നേകാൽ കപ്പോളം ബാക്കി വന്ന ബീഫ് ഫ്രൈ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഏകദേശം രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ ക്രഷ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ ബാക്കി വന്നിട്ടുള്ള ബീഫ് ഫ്രൈ കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ക്രഷ് ചെയ്ത് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഏകദേശം ഇരുന്നൂറ്റൻപത് ഗ്രാം തൂക്കമുള്ള രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ഏകദേശം അഞ്ച് വിസിൽ ഞാൻ മീഡിയം ഫ്ലെയിമിൽ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് മാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നങ്ങ് മാഷ് ചെയ്തെടുക്കണം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കണം. അതിനുശേഷം നമ്മുടെ ബീഫ് കട്ട്ലറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പിലേക്ക് വെച്ച് നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സമയം ഇതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ബീഫ് ഫ്രൈയിൽ നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ ചേർത്തിട്ടല്ലേ ഫ്രൈ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് ചേർക്കുന്ന പൊടികളുടെ അളവ് വളരെ കുറച്ച് മതി. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് കേട്ടോ.
പിന്നീട് വേണ്ടത് അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. അതുപോലെ അര ടീസ്പൂൺ ഗരം മസാലകൾ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഫ്രൈ ഇല്ലേ, അതും കൂടെ നന്നായിട്ട് ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അവസാനമായിട്ട് നമ്മൾ മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇല്ലേ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ പൊട്ടറ്റോ ചേർത്തതിന് ശേഷം അധിക നേരം നമ്മൾ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. ഈ സമയം കുറച്ച് മല്ലിയിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കണേ. ഇനി അധികം കുക്ക് ചെയ്യരുത്. സ്റ്റൗ ഓഫ് ആക്കിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്കാണ് മാറ്റി വെച്ചിട്ടുള്ളത്. നന്നായിട്ട് തണുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് മുക്കാൽ കപ്പ് ബ്രെഡ് ക്രംസ് ആണ്. ഞാൻ വെള്ള കളറിലുള്ള ബ്രെഡ് ക്രംസ് ആണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നങ്ങ് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ മിക്സ് ഓരോന്നായിട്ട് ഉരുളകളായിട്ട് എടുത്തതിന് ശേഷം നമ്മുടെ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന ഇതുപോലെ അച്ച് കിട്ടും കേട്ടോ, സ്റ്റീലിൻ്റെ പല ഷേപ്പിലുള്ള. അപ്പം ഞാൻ വട്ടത്തിലുള്ളതാണ്. അപ്പോൾ അത് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നമ്മുടെ മിക്സ് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതിയാവും. ഇനി പതുക്കെ ഒന്ന് തട്ടിയാൽ നമ്മുടെ കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരളവിൽ നമുക്ക് പത്ത് കട്ട്ലറ്റിൻ്റെ ഇതാണ് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഞാനിവിടെ ഇന്ന് മൊത്തത്തിൽ ഫ്രൈ ചെയ്യുന്നില്ല, കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്ത് ഫ്രൈ ചെയ്യാണ് പതിവ്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഓരോന്നായിട്ട് നമുക്ക് എടുക്കണം. ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിൽ ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഓരോന്നായിട്ടും ഇതേ പ്രോസസ്സ് തന്നെ ചെയ്യുക. അങ്ങനെ ഞാൻ മൊത്തത്തിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പത്തെണ്ണം ഇതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പിലേക്ക് വെച്ച് നന്നായി ചൂടാക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലായിരിക്കണം സെറ്റ് ചെയ്യേണ്ടത്. അതിലേക്ക് നമ്മുടെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കട്ട്ലറ്റ് ഇതുപോലെ ഒന്നങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം മൊരിഞ്ഞു വരുമ്പോൾ മറുഭാഗം കൂടി നന്നായിട്ട് മൊരിയിച്ചെടുക്കണം.
അപ്പം ദേ നമ്മുടെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ. കൂട്ടുകാരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാനൊരു ആറെണ്ണം ഇപ്പം തയ്യാറാക്കി എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ തയ്യാറായ കട്ട്ലറ്റ് കണ്ടില്ലേ, വളരെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും വളരെ ടേസ്റ്റിയുമാണ്. ഇന്നത്തെ ഈ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.